നടൻ ഗണേഷ് കുമാർ വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മുമ്പും അദ്ദേഹം കൈകാര്യം ചെയ്ത ട്രാൻസ്പോർട്ട് വകുപ്പ് തന്നെയാണ് ഇത്തവണയും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ഗണേഷ് കുമാർ വലിയ ഉത്തരവാദിത്തമുള്ള പദവിയിലേക്ക് വീണ്ടും എത്തുമ്പോൾ ടെൻഷനൊന്നുമില്ലെന്നാണ് ഭാര്യ പറയുന്നത്. അദ്ദേഹം ഫുൾ ടൈം ജനസേവനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്ന ഒരാളാണ്. മന്ത്രിയാകുമ്പോൾ കുറച്ചുകൂടി ആശയങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ കാണാൻ കിട്ടില്ല എന്നു മാത്രം ഭാര്യ കൂട്ടിച്ചേർത്തു. ഒരുപാട് പ്രതീക്ഷയാണ് ഉള്ളതെന്നും ഭാര്യ പറഞ്ഞു. ഒരു സ്വകാര്യ ചാനലിൻ്റെ ന്യൂസ് റിപ്പോർട്ടറുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് ഗണേഷ് കുമാറിൻ്റെ ഭാര്യ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഗണേഷ് കുമാർ വലിയ ടെൻഷനുള്ള ആളാണോ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന്, ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരുന്നതിനു മുമ്പേ തന്നെ വലിയ പ്രശ്നങ്ങളിൽ ജീവിച്ചയാളാണ് ഗണേഷ് കുമാർ എന്നും പക്ഷേ ടെൻഷനൊന്നുമുള്ള ആളല്ല എന്നും ഭാര്യ പറഞ്ഞു. നമ്മൾ തെറ്റ് ചെയ്താൽ മാത്രമല്ലേ നമ്മൾ പേടിക്കണ്ടൂ. പിന്നെ അദ്ദേഹം ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൽ കംപ്ലീറ്റ് കമ്മിറ്റഡ് ആണ്. ഏതൊരു കാര്യവും വളരെ പെർഫെക്ഷനോട് കൂടി ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. ഇപ്പോൾ ഈ വകുപ്പ് മന്ത്രിയാകുമ്പോൾ ട്രാൻസ്പോർട്ടിനെ രക്ഷിക്കാനുള്ള എല്ലാ വഴികളും അദ്ദേഹം നോക്കുമെന്ന കാര്യം ഉറപ്പാണെന്നും മറുപടിയായി അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു. മന്ത്രിപത്നി എന്ന നിലയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളാകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ സാധ്യത എന്ന് റിപ്പോർട്ടർ ചോദിച്ചു. 3 വർഷമായി സ്കൂളിൻ്റെ കാര്യങ്ങൾ, ചാരിറ്റി കാര്യങ്ങൾ, ആനയുടെ കാര്യങ്ങൾ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കാറുണ്ട് എന്നായിരുന്നു ഭാര്യയുടെ മറുപടി. പാർട്ടി പ്രസിഡന്റ്, ആന അസോസിയേഷൻ്റെ പ്രസിഡന്റ്, NSS തുടങ്ങിയ ഒട്ടേറെ പദവികൾ ഗണേഷ് കുമാർ ഇപ്പോൾ വഹിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.